ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും സി പി എമ്മിൻ്റെ പല കള്ളത്തരങ്ങളും ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. കാലാകാലങ്ങളായി സി പി എമ്മിൻ്റെ മുതിർന്ന നേതാക്കൾ ഒരുപാട് കള്ളത്തരങ്ങൾ പറയാറുണ്ട്. അപ്പം ആളുകളുടെ ഒരു സംശയം, ഈ സി പി എം നേതാക്കൾക്ക് കള്ളത്തരങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് പ്രത്യേക ട്രെയിനിങ് വല്ലതും നടത്തുന്നുണ്ടോ? അത് കണ്ടുപഠിച്ചാണോ താഴെ തട്ടിലുള്ള നേതാക്കൾ അവരുടെ അണികളുമൊക്കെ കള്ളം പറയുന്നത്? അങ്ങനെ ചിന്തിക്കാൻ എന്തായിരിക്കും കാരണം?
അങ്ങനെ ഒരു ചിന്ത പലർക്കും ഉണ്ട്. ഇപ്പോൾ പലരും ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു പാർട്ടി അങ്ങനെ വ്യാജ പ്രഖ്യാപനങ്ങൾ നടത്താനായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതിലൊരു അപാകത ഉണ്ടോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ ബോംബ് നിർമ്മാണത്തിനൊക്കെ ട്രെയിനിങ് കൊടുക്കാമെങ്കിൽ ഇതും ആകാമല്ലോ. ഇവർ പലപ്പോഴും പറയുമ്പോൾ ഏറ്റവും മേൽത്തട്ടിലുള്ള നേതാവ് തൊട്ട് കീഴ്പോട്ട് വരെ നോക്കിക്കഴിഞ്ഞാൽ പലരും നടത്തുന്ന പ്രഖ്യാപനങ്ങളിൽ തീരെ സത്യസന്ധതയില്ല എന്ന് തോന്നും. പിന്നീട് ഓർക്കുന്നുണ്ടായിരിക്കും, കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഒരു നവകേരള സദസ്സ് എന്നൊക്കെ പറഞ്ഞ ഒരു ബസ്സിൽ യാത്രയുണ്ടായിരുന്നല്ലോ.
ഉം ഉം.
അപ്പോൾ പലയിടത്തും പ്രകടനം നടത്താൻ ആൾക്കാർ വരുമായിരുന്നു. പ്രകടനം നടത്താൻ വരുന്ന ആൾക്കാരെ സമീപിച്ചിരുന്നത് ചിലരൊക്കെ ചെടിച്ചട്ടി കൊണ്ടുവന്നിട്ട് നെറ്റിക്കും നെറുകം തലയ്ക്കൊക്കെ നല്ല അടി കൊടുക്കുകയാണ്. അത് വളരെ ഭംഗിയായിട്ട് തൊട്ടടുത്തിരുന്നൊരു നേതാവ് കണ്ടായിരുന്നു. ആ നേതാവിനോട് ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിച്ചപ്പോൾ അദ്ദേഹം, നേതാവിൻ്റെ പേര് പറയണില്ല, അറിയാലോ, ഇതൊരു രക്ഷാകരകർമ്മമായിരുന്നു എന്ന് പറഞ്ഞു.
ഉം ഉം.
ഏ നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകരകർമ്മത്തെയൊക്കെ പറ്റി ക്രിസ്ത്യാനികൾ പറയാറുണ്ട്. ആ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രക്ഷാകരകർമ്മമായിരുന്നു. എന്താ? നെറ്റിക്കും നെറുകം തലയ്ക്കും ചെടിച്ചട്ടി കൊണ്ട് അടിക്കുക. ചില അപ്പം ഇങ്ങനത്തെയൊക്കെ പ്രഖ്യാപനങ്ങൾ കേൾക്കുമ്പോഴാണ് നമുക്ക് ഈ സംശയം തോന്നുന്നത്.
ഉം.
ഇതേപോലെ വേറെ ഒരു അവസരം ഉണ്ടായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ, അദ്ദേഹത്തിന് അമ്പത്തൊന്ന് വെട്ട് വെട്ടിയിട്ടാണ് കൊന്നതെന്നൊക്കെ പറയുന്നത്.
ഉം. അതെ,
അപ്പോൾ അദ്ദേഹത്തെ ഇടിച്ചു വീഴ്ത്താനായിട്ട് ഒരു വാഹനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സുമോ ഇന്നോവ കാർ.
ഒരു ഇന്നോവ കാറായിരുന്നു.
ആ അപ്പോൾ ആ ഇന്നോവ എഴുതി വെച്ചിരുന്നത് മാഷ അള്ള എന്നാണ്. ഏ മാഷ അള്ള എന്നാണ് എഴുതി വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറ്റം ഇങ്ങോട്ട് പോയിക്കോട്ടെ, മാഷ അള്ളയുടെ തലയിലാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ സംഭവം നടന്ന് അമ്പത്തൊന്ന് വട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആരോ കൊടിയേരി സോറി അന്നത്തെ പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചു, അങ്ങയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി മറുപടി പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നമ്മുടെ ഉമ്മൻചാണ്ടി ഉണ്ടല്ലോ, ഉമ്മൻചാണ്ടിയുടെ ഗുണ്ട ഉണ്ടല്ലോ പി സി ജോർജ്, ആ പി സി ജോർജിനെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കുക. ആ നുണ പരിശോധനയ്ക്ക് വിധേയനായി കഴിയുമ്പോൾ നമുക്ക് സത്യം അറിയാൻ പറ്റും. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിന് രണ്ട് അവകാശികളെ കണ്ടെത്താണ്. ഒന്നാ വണ്ടിയിൽ മാഷാള്ളാന്ന് എഴുതി വെച്ചു, രണ്ട് ഉമ്മൻചാണ്ടിയുടെ ഗുണ്ടയെ ചോദ്യം ചെയ്യാൻ. ഇത് പറയുന്ന ആൾക്ക് കൃത്യമായിട്ടറിയാം ആരാത് ചെയ്തേക്കണേ, മറ്റു കാര്യങ്ങൾ അദ്ദേഹത്തെ പോലെ വേറെ ആർക്കും അറിയാൻ പാടില്ല. ആ ആളിരുന്നിട്ടാണ് പറയുന്നത് ഈ കാര്യങ്ങൾ. പിന്നെ വേറെ ഇതേപോലെ ഉള്ള വേറൊരു പ്രഖ്യാപനം ഞാൻ കേട്ടിട്ടുണ്ട്. അച്യുതാനന്ദൻ കമ്പാരിറ്റീവ്ലി പുണ്യവാളനും സാത്വികനൊക്കെ ഒരാളാണ്. എന്നാലും ഈ ട്രെയിനിങ് അദ്ദേഹത്തിനും കിട്ടിയിട്ടുണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെ വെറുതെ പ്രഖ്യാപനങ്ങൾ അടിച്ചു വിടുന്നത്. അത് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത് A K Antony A K Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇലക്ഷനൊക്കെ അടുത്തപ്പോഴേക്കും ഒരു പോലീസ് ഫയറിങ് നടന്നു. ആ പോലീസ് ഫയറിങ്ങിൽ ഒരു ആദിവാസി കൊല്ലപ്പെട്ടു. അതിനുശേഷം എവിടെയോ പ്രസംഗിക്കുമ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് അച്യു അച്യുതാനന്ദൻ പറഞ്ഞതാണ്, എട്ട് ആദിവാസികളെയാണ് എ കെ ആന്റണിയുടെ പോലീസ് പെട്രോളും പഞ്ചസാരയും ചേർത്ത് കത്തിച്ച് ചാരമാക്കി മാറ്റിയത് എന്നൊരു പ്രഖ്യാപനം നടത്തി. അപ്പോൾ നമുക്ക് എങ്ങനെയും നമ്മുടെ ഒരു കോമൺ സെൻസ് വെച്ച് നോക്കിയിട്ട് എട്ട് പേരെ ഇങ്ങനെ പഞ്ചസാരയും പെട്രോളും ഒഴിച്ച് കത്തിക്കുന്ന ഒരു രംഗം നമുക്ക് എത്ര ആലോചിച്ചിട്ടും അങ്ങ് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ അച്യുതാനന്ദൻ എവിടെയെങ്കിലും കണ്ട അനുഭവങ്ങളോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടായിരിക്കും പറയുന്നത്. പക്ഷേ അത് വെച്ചു കൊടുക്കുന്നത് എ കെ ആന്റണിയുടെ തലയ്ക്കാണ്, അദ്ദേഹത്തിൻ്റെ പോലീസ് അത് ചെയ്തു എന്നുള്ളത്. പിന്നെ ഈയിടെ വേറൊരു പ്രഖ്യാപനം കേട്ടായിരുന്നു, അത് എ കെ ബാലൻ്റെ വകയാണ്. അദ്ദേഹം ഈ പിണറായി വിജയൻ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് ഇന്തോനേഷ്യയിലോ മറ്റോ ടൂർ പോയ ഒരു സാ കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ദൈവം പോലും ആറ് ദിവസം ജോലി ചെയ്തതിന് ശേഷം വിശ്രമിച്ചു, നമ്മുടെ നേതാവിനൊരു വിശ്രമം വേണ്ടേ? അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഈ ടൂറ് പോകണമെങ്കിൽ പോയിക്കോട്ടെ, അത് ദൈവത്തിൻ്റെ തലയിലേക്കും കൂടി ഒന്ന് വെച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ഈ സംസ്ഥാന നേതാക്കളെ, അല്ലെ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയൊക്കെ ദൈവതുല്യനായിട്ടാണ് അണികൾ നേതാക്കളൊക്കെ പറയുന്നത് അല്ലേ?
ആ, അതെ അതെ ആ അത് ഇതിനു മുമ്പ് ഇതേപോലത്തെ പ്രഖ്യാപനങ്ങൾ ഈ എ കെ ബാലനെ പോലെ നടത്തുന്ന ഒരാളെ ഞാൻ കണ്ടേക്കണത് കൊട്ടാര വിദൂഷകൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരാളുണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ ഒരു നേതാവുണ്ടായിരുന്നു, ബറുവ, എന്ത് പറയുവാണ്, ദേവ്കാന്ത് ബറുവ. അദ്ദേഹം നടത്തിയൊരു പ്രഖ്യാപനം അന്ന് വളരെ പ്രശസ്തമായിരുന്നു, Indira is India, India is Indira. അതോടുകൂടിയാണ് അദ്ദേഹത്തെ കൊട്ടാര വിദൂഷകൻ എന്ന് പേരിട്ട്. ഇപ്പോൾ ആ പ്രഖ്യാപനം കേട്ടിട്ടുണ്ടോ?
അത് അതായിരുന്നു അടിയന്തരാവസ്ഥയുടെയൊക്കെ അല്ലേ?
അടിയന്തരാവസ്ഥ കാലത്ത്, അടിയന്തരാവസ്ഥ, അതെ അതെ, ആ കോൺഗ്രസ് പ്രസിഡന്റ് അങ്ങേര് പറഞ്ഞ വാക്യമാണ് India sorry Indira is India, India is Indira.
അന്ന് കോ എ ഐ സി സിയുടെ പ്രസിഡൻ്റായിരുന്നു ഈ
അപ്പോൾ അതാണ് എ കെ ബാലൻ. പിന്നെ ഈയിടെ നമുക്ക് കൂടുതൽ ഇതേപോലത്തെ പ്രഖ്യാപനങ്ങൾ കേൾക്കാൻ കഴിയുന്നത് ഗോവിന്ദൻ മാഷ്. ഗോവിന്ദൻ മാഷിനറിയാലോ?
സി പി എം സംസ്ഥാന സെക്രട്ടറി.
അതെ, ഗോ ഗോവിന്ദൻ മാഷിൻ്റെ ചില പ്രഖ്യാപനങ്ങളുണ്ട്. അദ്ദേഹം തൊഴിൽ സാധ്യതകൾ, ജോബ് ഓപ്പർച്യൂണിറ്റീസ് ജനറേറ്റ് ചെയ്തതിനെ പറ്റി പറഞ്ഞ പറഞ്ഞു പറഞ്ഞു അങ്ങ് മൂത്ത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ആൾക്കാരെ ഇറക്കുമതി ചെയ്താലേ ഇവിടെ ഈ ഉണ്ടാക്കുന്ന ജോലികളുണ്ടല്ലോ, ഈ തൊഴിലവസരങ്ങൾ മുഴുവനും മുതലെടുക്കണമെങ്കിൽ ബാക്കി രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവ കൊണ്ടുവരേണ്ടി വരും എന്നുള്ള പോലെയാണ് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ പോണതിനെ പറ്റി പറയുന്നത്. വേറൊരു തൊഴിലവസരം അദ്ദേഹം പറഞ്ഞു, നമ്മുടെ കെ റെയിൽ വന്നു കഴിഞ്ഞാൽ അപ്പം ഉണ്ടാക്കുക, അപ്പം ഉണ്ടാക്കി ഈ ട്രെയിനിൽ കയറുക, കെ-റെയിലിൽ ഉപയോഗപ്പെടുത്തുക, അങ്ങോട്ട് പോയി അപ്പവും ചുമന്നു കൊണ്ടുപോവുക, ഇങ്ങോട്ട് പണവും ചുമന്നു കൊണ്ടുവരിക, അങ്ങോട്ടപ്പം ഇങ്ങോട്ട് പണം, അങ്ങോട്ടപ്പം ഇങ്ങോട്ട് പണം, ഇതായിരിക്കും KERALA വന്നാൽ ഉള്ള മെച്ചം എന്നാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്.
ഒടുവിൽ ഒരുപാട് പേരുടെ ട്രോളർമാരുടെയൊക്കെ കയ്യിൽ പാവയായിട്ടത് മാറിയില്ല.
അതെ അതെ. പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് തന്നെ മാറിപ്പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അതെ
മാഷെന്ന് ആദ്യം വിളിച്ചിരുന്നു, ഇപ്പോൾ വേറെ പേരാണ് വിളിക്കുന്നത്.
അതെ
ആ പേരവിടെ കിടക്കട്ടെ, പക്ഷേ മാഷെന്നുള്ള പേരിപ്പോൾ നഷ്ടപ്പെട്ടു പോയി.
അതെ.
അപ്പോൾ അതൊക്കെയാണ് ഇവരുടെ. പിന്നെ ഇവരുടെ ഈ വ്യാജ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് കേൾക്കാൻ കേൾക്കാൻ ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വരുന്നത് ചാനൽ ചർച്ചകളിൽ.
ഉം.
അവിടെ കുറേ സ്ഥിരം കക്ഷികളുണ്ട്.
ഉം.
ഇവരുടെ ബുദ്ധിജീവികൾ എന്നുള്ള ലേബലിൽ വരും. അവർ വായത്തോന്നിയ നുണകളൊക്കെ പറയും.
ഉം.
ഈയിടെ ഇപ്പോൾ ഈ നുണ പറഞ്ഞ അങ്ങനെ ശീലമായിട്ട് നമ്മുടെ റെജി ലൂക്കോസിൻ്റെ ചില പ്രഖ്യാപനങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ആ സ്വഭാവം തന്നെ ഈയിടെ ഒരു ചിത്രം പങ്കുവെച്ച് നമുക്കൊക്കെ കാണിച്ചു തന്നായിരുന്നു. യേശു ക്രിസ്തുവിൻ്റെ രൂപത്തിൽ നമ്മുടെ സുരേഷ് ഗോപിനെയും കൂടി ചേർത്തൊക്കെ ചില പടങ്ങൾ അടിച്ചു വിടലും. അതേപോലെ അദ്ദേഹത്തിൻ്റെ തന്നെ കുറേ ഈ മീ നമ്മുടെ മീഡിയയുടെ ചാനൽ ചർച്ചകളിലിരുന്ന് നുണ പറയുന്നതൊക്കെ ഏറ്റവും കൂടുതൽ ഏറ്റവും മോശമായിട്ട് ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന ആൾക്കാർ സി പി എംകാരാണ്. അവർ മറ്റുള്ളവരെ സംസാരിക്കാൻ അനുവദിക്കില്ല. ഇങ്ങനത്തെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇവർ ഇനി അത് അങ്ങനെയുള്ള നേതാക്കൾ. പിന്നെ താഴേക്ക് വരുമ്പോൾ എസ് എഫ് ഐയും മറ്റുള്ള ആൾക്കാരൊക്കെ കാണിക്കുന്നത് അറിയാമല്ലോ. ഇപ്പം ഞാൻ പറഞ്ഞത് അല്പം കൂടുതലായിപ്പോയോ?
ഏയ് ഇല്ല. ഇപ്പോൾ ഈ സി പി എമ്മിൻ്റെ ഈ കള്ളത്തരം അല്ലെങ്കിൽ ഈ നേതാക്കളുടെ ഈ കള്ളത്തരമുണ്ട്, ഇത് സാധാരണക്കാരായ അണികൾ മനസ്സിലാക്കുന്നുണ്ട്. പാർട്ടിയാണ് ഏറ്റവും വലുതെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അവരിലൊരു വലിയ വിഭാഗം ഇപ്പോൾ ബി ജെ പി പറയുന്നതാണ് ശരി, അല്ലെ ബി ജെ പി ചെയ്യുന്ന പ്രവൃത്തികൾ നല്ലതാണ്, ബി ജെ പിയുടെ മന്ത്രിമാർ അഴിമതിരഹിതരാണെന്ന് മുൻ മന്ത്രി കൂടിയായ ജി സുധാകരൻ ഉൾപ്പെടെ പറഞ്ഞു. അപ്പോൾ ഈ കള്ളത്തരങ്ങൾ സി പി എമ്മിൻ്റെ അണികൾ മനസ്സിലാക്കി തുടങ്ങിയെന്നല്ലേ അർത്ഥം?
ആ അതെ അതെ. ഇപ്പം അവർ തന്നെ ഈ കാര്യങ്ങളൊക്കെ കുറേ തുറന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്നാണ്. സുധാകരൻ്റെ പ്രഖ്യാപനങ്ങൾ കുറേ നമ്മൾ കേട്ടു. ഇപ്പോൾ നായനാറിൻ്റെ ഭാര്യ പറഞ്ഞ പ്രഖ്യാപനങ്ങൾ സുരേഷ് ഗോപിയൊക്കെ പറ്റി തുറന്നു പറഞ്ഞല്ലോ.
ഭാര്യ, ആ അതെ,
പിന്നെ പി ഗോ പി ജയരാജൻ കണ്ണൂർ, അദ്ദേഹം പറഞ്ഞല്ലോ നിങ്ങൾ ഒന്ന് തുറന്ന് ചർച്ച ചെയ്യണം, ചിന്തിക്കണം, എന്തുകൊണ്ടാണ് നമ്മൾ ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും സീറ്റ് കുറയുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ പറ്റി തുറന്നൊരു ചർച്ച വേണം എന്ന് പറഞ്ഞു.
ആ കണ്ണൂർ. ഉം, ഉം,
പിന്നെ സി പി ഐ നേതാക്കളാണെങ്കിലും പറയുന്നുണ്ട് ഈ രീതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ ഈ രീതി തുടർന്നു പോകരുത് എന്നുള്ള തോതിലാണ് സി പി ഐയുടെ നേതാവും പറയുന്നത്.
ഉം. അത് മാത്രമല്ല, ഇപ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മണ്ഡലത്തിൽ പോലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കുറഞ്ഞില്ലേ?
ഓ
അപ്പോൾ അവിടുത്തെ ആളുകളെ പോലും പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കാൻ കഴിയാത്ത രീതിയിലുള്ള നുണയന്മാരുടെ കൂട്ടമായി മാറി അല്ലേ?
അതെ, ഇപ്പം നുണയും ഈ കാര്യങ്ങളൊക്കെ അവരുടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൈവിട്ട് പോയി. ആൾക്കാർക്ക് സത്യങ്ങൾ മനസ്സിലായി തുടങ്ങി. ഇവർ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇനി മാർക്സിസ്റ്റ് പാർട്ടി പറയുന്ന ഒരു കാര്യവും ജനം വിശ്വസിക്കാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് സത്യത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു വരട്ടെ, ഇടയ്ക്കൊക്കെ നേര് പറയട്ടെ, എപ്പോഴും പറയണ്ട, വല്ലപ്പോഴും ഒരു നേര് പറയുന്നൊരു സ്വഭാവം അവർക്കുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് തന്നെ.
അതുമാത്രമല്ല, ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ടല്ലോ, ഇക്കാലം അത്രയും ആ പദ്ധതികളൊക്കെ KERALA ത്തിൽ നടപ്പാക്കും.
ആ ഉവ്വ്.
എന്നിട്ട് ആ പൈസ ഫണ്ട് മുഴുവൻ ഇതാണ്, ഫ്ലക്സ് ബോർഡ് വെക്കും, ഉദ്ഘാടനം നടത്തും, എന്നിട്ട് പറയും ഇത് KERALA സർക്കാർ, എന്നിട്ട് KERALA സർക്കാരിൻ്റെ നേട്ടങ്ങളെന്ന് പറഞ്ഞിട്ട് അവതരിപ്പിക്കും.
അതെ, ആ അതെ,
പക്ഷേ ഇത് കൃത്യമായിട്ട് ഈ പറയുന്ന താഴെ തട്ടിലേക്ക് ബി ജെ പി പ്രവർത്തകർ എത്തിച്ചിരുന്നില്ല.
ആ
നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ അത് പറയുകയും ചെയ്തു.
ചെയ്തു.
അപ്പോൾ ഇനി മുതൽ ആ രീതിയിലായിരിക്കും അവരുടെ നീക്കങ്ങൾ, അല്ലേ? അങ്ങനെയും കൂടെ കരുതിക്കൂടെ?
അതെ, ആ അതെ. അപ്പോൾ ഈ പ്രത്യേകിച്ച് എസ് എഫ് ഐ നേതാക്കളൊക്കെ കുറച്ച് നേര് പറഞ്ഞൊന്ന് ശീലിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അടുത്ത തലമുറയെങ്കിലും നേർവഴിക്ക് സംസാരിക്കട്ടെ.
ഇപ്പോൾ ഈ സുരേഷ് ഗോപിയും ഈ ജോർജ് കുര്യനും ഒക്കെ മന്ത്രിയായിട്ട് വന്നതോടുകൂടി അവർ പുതിയ പദ്ധതിയൊക്കെ ആയിട്ട് രംഗത്ത് വരും. അപ്പോൾ ആ പദ്ധതികളൊക്കെ ഈ വീണ്ടും സർക്കാരിൻ്റെ പദ്ധതിയാണെന്ന് പറഞ്ഞ് അവതരിപ്പിക്കാൻ പോയാൽ താഴെത്തട്ടുള്ള അണികൾ ഇനി ചൂലെടുത്തോണ്ട് വരില്ലേ?
അണികൾ ചൂലെടുത്തുകൊണ്ട് വരും, ബി ജെ പിക്കാർ സമ്മതിക്കില്ല. അത് അതാണ് ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസരം.
അപ്പോൾ ഈ സി പി എമ്മിൻ്റെ നുണപ്രചരണങ്ങൾ ഇനി കേരളീയ ജനതയ്ക്ക് മുന്നിൽ വിലപ്പോവില്ല.
വിലപ്പോവില്ല. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.